Hello, welcome back. ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ രണ്ട് റെസിപ്പിയാണ് കാണിക്കുന്നത് കേട്ടോ. ഒറ്റ മസാലയും കൊണ്ട് രണ്ട് റെസിപ്പിയാണ് ഞാൻ കാണിക്കുന്നത്. അങ്ങനെ എന്താക്കി പറഞ്ഞ് ഈ മസാലക്കില്ല ആദ്യം ബീഫ് എന്താക്കി പറഞ്ഞിട്ടില്ല മുറിച്ചിട്ട് നല്ല എല്ലില്ലാത്ത പീസ് എടുത്തിട്ട് മുറിച്ചിട്ട് അതിക്ക് മല്ലിപ്പൊടി, മുളകും പൊടി, മഞ്ഞപ്പൊടി ഇട്ടിട്ട് എന്താക്കുക പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുളകും പൊടി പിന്നെ നമ്മൾ ഇടൂല കേട്ടോ. മസാലയിൽ പിന്നെ നമ്മൾ വഴറ്റുന്ന സമയത്ത് ഇടൂല. അത് അതുകൊണ്ട് അത്യാവശ്യം വേണ്ട മുളകും പൊടി ഇട്ട് കൊടുക്കുക, മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക, മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക. ചില ആൾക്കാർ മസാലയിൽ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കൂല കേട്ടോ. പക്ഷെ സൂപ്പർ ടേസ്റ്റാണ് മക്കളെ, മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക തന്നെ വേണം കേട്ടോ. അങ്ങനെ അതവിടെ എന്താക്കി കുക്കറിൽ വേകാൻ വേണ്ടിയിട്ട് വെച്ചിട്ട് ഞാൻ എന്താക്കി ഞാൻ രണ്ട് സ്നാക്സിനും കൂടി വേണ്ടിയിട്ട് നാല് ഉള്ളി എടുത്തിന് കേട്ടോ. നാല് വെല്ലുള്ളി എടുത്തിട്ടുണ്ട്. അപ്പം നോക്കുമ്പോൾ എൻ്റെ ചോപ്പർ ഉണ്ട് എൻ്റെ അടുത്ത്. പക്ഷെ ചോപ്പറിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ അതിങ്ങനെ ഇട്ട് വലിക്കുന്നേരം വേഗം മുറിച്ചെടുക്കാമല്ലോ. അങ്ങനെ ഞാൻ എന്താക്കിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാല് ഉള്ളി എടുത്തിട്ട് ചെറുങ്ങനെ അരിയട്ടോ, കുനുകുനാ അരിയാണ് കേട്ടോ. അങ്ങനെ എന്താക്കിയാണ് എൻ്റെ റബ്ബുലാലമീനായി തമ്പുരാനെ കണ്ണിൽ വെള്ളമൊക്കെ വരുന്നുണ്ട് കേട്ടോ. എന്നാലും പക്ഷെ എനിക്ക് സത്യം പറയാം, എനിക്ക് കട്ടിങ് ബോർഡിലാവില്ല കേട്ടോ. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ അവസ്ഥക്ക് എനിക്ക് കട്ടിങ് ബോർഡിലാവൂല. ഞാൻ എൻ്റെ ഒരു നേക്കിനിങ്ങനെ പണിയെടുത്തിട്ട് പോവുകയാണല്ലോ ഞാൻ, അതുകൊണ്ട് എനക്കാവൂല കേട്ടോ. ഞാൻ ഇങ്ങനെ കയ്യുമ്മ തന്നെ മുറിക്കില്ല. അതേ ഇതിലിവിടെ ചിപ്പ് മുറിക്കുകയാണെന്നുണ്ടെങ്കിൽ ഓക്ക് കട്ടിങ് ബോർഡ് നിർബന്ധമാണ്, എനിക്കാവൂല. ഞാൻ ഈ ഒരു ഇതിലേ മുറിക്കുള്ളൂ കേട്ടോ. അങ്ങനെ എത്ര ചെറിയതിൽ വേണമെങ്കിലും ചെറുങ്ങനെ ചോപ്പറിലാക്കുന്ന പോലെ തന്നെ ഞാൻ മുറിച്ചെടുക്കും. അങ്ങനെ എന്തൊക്കെയാണ് രണ്ട് സ്നാക്സിനും കൂടിയിട്ട് സവാളെല്ലാം അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കിന് ബീഫ് അവിടെ മൂന്നാലഞ്ച് വിസിലടിക്കട്ടെ. എന്താ പറഞ്ഞാൽ പിന്നെ ബീഫെല്ലാം അത്യാവശ്യം വേകണമല്ലോ. അങ്ങനെ എന്തൊക്കെയാണ് അത് മസാലക്കും വെച്ചിട്ട് പിന്നെ ഉള്ളി അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. ഞാനിപ്പോൾ ഇതെല്ലാ ഉള്ളി അരിയണ വീഡിയോ ഇപ്പോൾ നമുക്ക് കാണിക്കാൻ പറ്റൂലല്ലോ, അപ്പോൾ വെറുതെയെങ്കിലും ലെങ്തി ആയി പോവുകയാണല്ലോ. അപ്പോൾ ഞാൻ ഈ ഉള്ളി അരിഞ്ഞ് വരാം കേട്ടോ. അങ്ങനെ ഉള്ളിയൊക്കെ അരിഞ്ഞ് വന്ന് പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അവിടെ പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. അത് വീഡിയോ ഒക്കെ തലകുത്തനായിട്ടുണ്ട്. അപ്പോൾ എന്താക്കാറ് എന്നിട്ട് എന്താക്കാറ് ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഒരു സ്പൂൺ അതേപോലെ തന്നെ നമ്മൾ മസാല വഴറ്റുന്ന സമയത്ത് വല്ലാതെ എണ്ണ ഒഴിച്ച് കൊടുക്കരുത്. അപ്പോഴാണ് നമ്മൾ മസാല കുഴഞ്ഞ് കുഴഞ്ഞാകുക കേട്ടോ. ഒരു സ്പൂണ് മസാല ഉള്ളി ഒന്ന് വാടി കിട്ടാല്ലേ, വാടും വേണ്ട, ഒന്ന് ഇതിപ്പോൾ നല്ലോണം വാടേണ്ട ആവശ്യമില്ല, ഒന്ന് എണ്ണയിലൊന്ന് ഇതാക്കിയിട്ട് അത്ത അപ്പം അത് പകുതി ഉള്ളി ഞാൻ എടുത്തിട്ടോ. പകുതി ഒരു രണ്ടുള്ളി ഒരു രണ്ടുള്ളി രണ്ടുള്ളിയോളം ഒരു രണ്ടുള്ളിയോളം ഇതിനെടുത്ത് പിന്നെ പിന്നെ ഒരു ഒരു മാസം സ്നാക്സിനില്ല എടുത്ത് ബാക്കി ഉള്ളി അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതെന്താക്കുകയാണ് ഒരിച്ചിരി ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് ഒരുമാതിരി വഴറ്റിയെടുക്കുക കേട്ടോ. ഇതിപ്പോൾ എന്താണ് രാത്രി ആയതാണോ പകലായതാണോ എന്താണെന്നില്ലോ എന്ന് എനിക്കറിയുന്നില്ല. വീഡിയോ എഡിറ്റ് ആക്കുമ്പോഴാണ് ഞാൻ കാണുന്നത്. ഇതെന്താ സംഭവിച്ചതെന്ന് എനിക്കറിയൂല. ഇങ്ങനെ ചെറിയ ചെറിയ പ്രശ്നങ്ങളും തെറ്റുകളൊക്കെ ഉണ്ടാവും, ക്ഷമിച്ച് പൊരുത്തപ്പെട്ട് തരിക കേട്ടാ. ഇതിപ്പോൾ എന്താ അറിയില്ല, പച്ച പകലെടുക്കണ വീഡിയോ ആണ്, കറണ്ട് പോയതാണോ എനിക്കറിയുന്നില്ല. ഇതെന്ത് സംഭവം എനിക്കറിയ എനിക്കറിയുന്നില്ല ഗൈസ്.
അപ്പോൾ അതാ, അപ്പോൾ എന്താ നേരം വെളുത്തിന് കേട്ടോ. എന്താണ് അവിടെ പറ്റിയെന്ന് എനിക്കറിയില്ല. ഇനിയിപ്പോൾ ഞാൻ ഈ എനിക്കിത് പിന്നെ ഇങ്ങനെ കട്ടാക്കൂല വീഡിയോ, അങ്ങനെ കട്ടാക്കാനൊന്നും എനിക്കറിയില്ല. ഞാൻ സത്യം പറഞ്ഞാൽ അങ്ങനെ വീഡിയോ കട്ടിങ്ങൊന്നും എനിക്കറിയില്ല കേട്ടോ. ഞാൻ എടുക്കുന്ന വീഡിയോ സത്യസന്ധതായിട്ട് ഞാൻ നിങ്ങളെ മുന്നിലേക്ക് കാണിച്ചു തരികയാണ്. അല്ലെങ്കിൽ എടുത്ത വീഡിയോ നല്ലതില്ല പറഞ്ഞിട്ട് കട്ടാക്കിയിട്ട് വിടുക, അങ്ങനെ കട്ടിങ്ങൊന്നും എനിക്കറിയൂല കേട്ടോ. ഞാൻ ഒട്ടാകെ വീഡിയോ എടുക്കുന്നുണ്ട്, വോയിസ് ഓവർ കൊടുക്കുന്നുണ്ട്, നിങ്ങളിലേക്ക് നാച്ചുറലായിട്ട് ഞാൻ എത്തിക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ എനിക്ക് വീഡിയോക്ക് വേണ്ടിയിട്ടൊരു പാത്രങ്ങളോ വീഡിയോക്ക് വേണ്ടിയിട്ട് ഞാൻ വേറെകളൊന്നും ചെയ്യുന്നില്ല. ഇവിടെ എൻ്റെ അടുത്തില്ല പാത്രങ്ങൾ വെച്ചിട്ടാണ്. അപ്പോൾ ഇപ്പുറം ബീഫ് കറിക്കുള്ളത് മസാല ആക്കിക്കൊണ്ടുണ്ട് കേട്ടോ. ഈ ബീഫ് കറീൻ്റെ അടിപൊളി വീഡിയോ ഉണ്ട് കേട്ടോ, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നത്. അങ്ങനെ എന്താക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ മസാല അവിടെ ആയിക്കൊണ്ടുണ്ട്, പിന്നെ ഒരു മസാല ആയിക്കൊണ്ടുണ്ട് കേട്ടോ. അപ്പം എന്താ പറയുക, അതിൻ്റെ ഇടയിൽ കൂടി കറിയും വെക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ നമ്മളിങ്ങനെ ഇങ്ങനെ അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് ചാടിയും കൊണ്ട് നിൽക്കണമല്ലോ, ഒരേ പണിയെടുത്തും കൊണ്ട് നിന്നാൽ നടക്കൂലല്ലോ. പിന്നെ ഈ മസാലയ്ക്ക് ഞാൻ എന്താ ഗരം മസാലയും കുരുമുളക് പൊടി മാത്രം ഇട്ട് കൊടുക്കണുള്ളൂ. അത് ഞങ്ങളോട് ഞാൻ പറഞ്ഞ ബീഫ് വേവിക്കണ സമയത്ത് അത്യാവശ്യം മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പിന്നെ മല്ലിപ്പൊടിയും ഇട്ട് കൊടുത്തോളീന്ന് ഇതിനാ പറയണത്. അപ്പം അതാ ബീഫ് ക്രഷാക്കി വെച്ചതുണ്ട് കേട്ടോ. ഒന്ന് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ടിട്ട് ഒരു രണ്ട് തിരി തിരിച്ചാൽ മതി. അത് ഞാൻ പകുതി ഇട്ട് കൊടുത്തിന് കേട്ടോ. പകുതി ഇട്ട് കൊടുത്തിട്ട് പകുതി അവിടെ തന്നെ വെച്ചിട്ടുണ്ട്. പക്ഷേ മസാല എന്ന് പറയണ മക്കളെ ഒരു രക്ഷയില്ല. ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയല്ല, തള്ളിയല്ല, അടിപൊളി ഉണ്ടായിട്ട് മസാല. പക്ഷെ ഞാൻ ഏത് മസാലക്ക് മല്ലിപ്പൊടി ഇടൂലായിരുന്നു, ഇത് ഞാൻ മല്ലിപ്പൊടി ഇട്ട് നോക്കിയതാണ്, സൂപ്പറാണ്. അങ്ങനെ ലാസ്റ്റ് ദിവസം എന്താക്കുക പറഞ്ഞിട്ടുണ്ടെങ്കിൽ മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുക കേട്ടോ. മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് രണ്ടാമത്തെ സ്നാക്സിനുള്ളത് കേട്ടോ. എന്നിട്ട് ആ ഈ ബീഫിലേക്ക് ഉള്ളി ഉള്ളി ഇട്ട് കൊടുക്കുക. ഇതെന്താ സംഭവം, കട്ട്ലേറ്റിനാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിനി ഈ കട്ട്ലേറ്റ്. ഞാൻ വെറുതെ പറയല്ലോ, നല്ല രസം ഉണ്ടായി പറയുമ്പോൾ നല്ല രസം ഉണ്ടായിനി. അങ്ങനെ എന്താക്കി പറഞ്ഞിട്ടെങ്കിൽ പിന്നെ അങ്ങനെ എന്താക്കി പറഞ്ഞാൽ അതിലേക്ക് രണ്ട് ഉരുളക്കിഴങ്ങും ഞാൻ വേഗ വേവിച്ച് വെച്ചിട്ടുണ്ടായിന്. ഇതൊക്കെ വീഡിയോ കട്ടായി പോയിന് കേട്ടോ. കുറേ കുറേ വീഡിയോ എടുത്തത് ഈ പറയും പോലെ ഞാനെന്താക്കുമെന്ന് പറഞ്ഞാൽ വീഡിയോ ക്യാമറ ഓണാക്കിയിട്ട് അവിടെ വെച്ചിട്ടുണ്ടാവും. ചിലപ്പോൾ അത് ഓണായിട്ടുണ്ടാവും, ചിലപ്പോൾ ഓണായിട്ടുണ്ടാവില്ല. പിന്നെ എനിക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കിയിട്ട് ഓണായിനോ ഇല്ലേന്നുള്ളത് എനിക്ക് അറിയൂലല്ലോ, അടുത്ത് പോയിട്ട് തന്നെ നോക്കണമല്ലോ. അതുകൊണ്ട് അതെന്താണെന്നുള്ളത് എനിക്ക് അറിയുന്നില്ല. അങ്ങനെ ദാ കട്ട്ലേറ്റിന് വേണ്ട സാധനം ഇതാ മുളകും പൊടി, കുരുമുളക് പൊടി, അതിലും ഞാൻ മല്ലിപ്പൊടി ഇട്ടിട്ടോ. മല്ലിപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിട്ട് നല്ലോണം ഈ ഉരുളങ്കിഴങ്ങ് ഇട്ടിട്ട്, ഇതിന് മെയിൻ നന്നാവേണ്ടത് ഉരുളങ്കിഴങ്ങുമാണ് കേട്ടോ. എന്നാലേ നമുക്ക് ശരിക്കും അതിനുള്ള റോൾ പിടിക്കാൻ പറ്റുള്ളൂ. അത് അതിലും ലേശം മല്ലിച്ചപ്പ് ഇട്ടെടുത്തിട്ട് നല്ലോണം ഈ ഉരുളക്കിഴങ്ങ് ഇട്ടിട്ട് നല്ല കുഴച്ചെടുക്കുക കേട്ടോ. ഇതിന് വാട്ടേണ്ട ആവശ്യമൊന്നുമില്ല. അതിൻ്റെ ഇടയിൽ കൂടി ഞാൻ ബ്രെഡ് ക്രംസും ആക്കിയിട്ടുണ്ടായിനു. പക്ഷെ അപ്പം ഞാനും കുട്ടികളും കൂടിയാണ് ഈ പണിയെടുക്കുന്നത്. എൻ്റെ മക്കളെൻ്റെ ഒപ്പം പണിയെടുക്കാൻ കൂടും കേട്ടോ. അപ്പോൾ കുട്ടികളും ചെയ്യുന്നതുകൊണ്ടാണ് പിന്നെ എനിക്ക് കുറേയെല്ലാം വീടെടുക്കാനും പറ്റാതായത് കേട്ടോ. അങ്ങനെ എന്തൊക്കെയാണ് അത് മസാല എല്ലാം ആക്കി കൊടുത്തപ്പോൾ ചിപ്പ് അത് സെറ്റാക്കി തരുന്നുണ്ട് കേട്ടോ, റോളാക്കി തരും. അപ്പോഴത്തേന് ഞാനവിടെ എന്താക്കുന്നുണ്ടായി, പിന്നെ സം ഇത് ഇതിന് പരത്തുന്നുണ്ടായി. എന്തിന് പിന്നെ ചട്ടിപ്പത്തിരിക്ക് കേട്ടോ, ചട്ടിപ്പത്തിരിക്ക് പരത്തിയായിരുന്നു. അപ്പോഴത്തേക്കിനും ഓളെന്താക്കിയെന്ന് പറഞ്ഞാൽ ഇതെല്ലാം ഇതാക്കിയിട്ട് പിടിച്ച് വെച്ചിട്ടോ. എന്നിട്ട് നമ്മൾ സാധാരണ എല്ലാവർക്കും കട്ട്ലേറ്റ് ചൂടാൻ അറിയാമല്ലോ, മുട്ടൻ്റെ പിന്നെ ഇതിൽ മുക്കുക, പിന്നെ ബ്രെഡ് ക്രംസിൽ പിന്നെ കോട്ട് ചെയ്തിട്ട് എണ്ണയ്ക്ക് ഇടുക എന്നുള്ളതൊക്കെ അതൊക്കെ എല്ലാവർക്കും അറിയണം. അപ്പോൾ ഇത് ചട്ടിപ്പത്തിരീൻ്റെ ഞാൻ പരത്തി കൊടുക്കുമ്പോൾ ചിപ്പുത സെറ്റാക്കുന്നുണ്ട് കേട്ടോ. ഞാൻ എനിക്കിഷ്ടം ഇങ്ങനെ ചട്ടിപ്പത്തിരിയിൽ ഇങ്ങനെ ചപ്പാ ഇത് മൈദ പരത്തി വെക്കലാണ്. ദോശ ചുട്ടിട്ട് എനിക്ക് വലിയൊരു ഇത് തോന്നിയിട്ടില്ല. ഞാൻ എപ്പോഴും ഇങ്ങനെയാണ് ചുടൽ. ഇൻഷാ അള്ളാ ഒന്ന് ദോശ ചുട്ടിട്ട് ഒന്ന് ആക്കി നോക്കണം കേട്ടോ. അങ്ങനെ ഓൾ ഇതേപോലെ അതും അങ്ങനെ തന്നെ മുട്ടയിൽ മുക്കിയിട്ട് ഇതെല്ലാം നിങ്ങൾക്ക് എൻ്റെ ഇത് വീഡിയോ തന്നെ ഞാൻ ഇതിൻ്റെ റെസിപ്പി ചെയ്തിന് കേട്ടോ ചട്ടിപ്പത്തിരിൻ്റെ. അതുകൊണ്ടത് ഞാനൊരു ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാത്തത് അതുകൊണ്ടാണ്. ചട്ടിപ്പത്തിരി ഞാൻ ഉണ്ടാക്കുന്നത് എങ്ങനെയെന്നുള്ളത് പോയിട്ട് ചട്ടി ഈസി ചട്ടിപ്പത്തിരി എന്ന് അടിച്ചു നോക്കി ചെക്ക് ചെയ്ത് നോക്കിയാൽ കിട്ടും കേട്ടോ. അപ്പോൾ അതാ അതാക്കിയിട്ട് ചിപ്പു അതും സെറ്റാക്കി തരുന്നുണ്ട്. ചിപ്പുവിനെ ആക്കി കൊടുത്താൽ മതി, ബാക്കിയെല്ലാം ഓളാക്കിക്കോളൂ. സ്പൂണൊന്നും ഇടുന്നില്ല, കൈ കൊണ്ട് തന്നെ ഇടുന്നുണ്ട്. അങ്ങനെ ദാ ഓളന്നെ ഇത് ചുടുന്നതും പിന്നെ കട്ട്ലേറ്റ് ചുടുന്നതും ഓളാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിനി. നമ്മൾ കട്ട്ലേറ്റിന് എപ്പോഴും കുറേ എണ്ണ എടുക്കുന്നത്. അങ്ങനത്തെ ചട്ടിപ്പത്തിരിയായി കട്ട്ലേറ്റായി. അപ്പോൾ ഈ മുട്ടൻ്റെ മാവ് ഉണ്ടായില്ലേ, അതിൽ സിധു എന്താക്കിയാണ് ലേസ കടലപ്പൊടിയും. കുക്കിങ്ങിന് സിധു അയ്യ ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ ഈ മക്കൾ മുന്നോട്ടേക്ക് വരുന്നില്ല. ഓരോ കഴിവുകൾ ഇൻഷാല്ല ഞാൻ മുന്നോട്ട് മുന്നോട്ട് ഒരു വീഡിയോയിലേക്ക് വരട്ടെ, ഞാൻ ഓരോ കഴിവുകളെല്ലാം പുറത്തേക്ക് കൊണ്ടുവരും കേട്ടോ. സിധു അടിപൊളിയായിട്ട് കുക്കിങ് ചെയ്യും, എന്തുണ്ടാക്കിയാലും സൂപ്പർ ടേസ്റ്റുമാണ്. ഓനെന്താക്കിയാൽ ആ ബ്രെഡും കൊണ്ട് അതിലെന്തെല്ലോ മസാല ആക്കിയിട്ട് ഒരു ബ്രെഡൊക്കെ പൊരിച്ചിട്ടൊക്കെ ഉണ്ടായിട്ട് അതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ആ മുട്ടൻ്റെ ഇതിൽ മുക്കിയിട്ട് അങ്ങനെ ചട്ടിപ്പത്തിരിയൊക്കെ സൂപ്പർ ടേസ്റ്റ് ഉണ്ടായിനി. അങ്ങനെ എന്താക്കിയാൽ ഞാനും കുട്ടികളും ചട്ടിപ്പത്തിരിയും കട്ട്ലേറ്റും ഇതൊക്കെ കൂട്ടി ഇതിപ്പോൾ എപ്പോഴത്തെ എന്താ പിന്നെ എല്ലാം കൂട്ടി ചായയൊക്കെ കുടിച്ചിട്ടോ. അങ്ങനെ ഇതാ ഒരു പ്ലേറ്റിലേക്ക് എടുത്ത് വെക്കുകയാണ് കേട്ടോ കട്ട്ലേറ്റും. എന്താ ബ്രെഡിൻ്റെ സൂപ്പർ ടേസ്റ്റ് ഉണ്ടായിട്ടോ. വെറുതെ ആ മുട്ടൻ്റെ മാവും ബ്രെഡിൻ്റെ മാവും കൊണ്ടൊക്കെ ആക്കിയതാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിട്ട് കട്ട്ലേറ്റാണ് എനിക്ക് ഒരു രക്ഷയില്ലാത്ത. ഇൻഷാ അല്ലാ ഒന്നും കൂടി ആക്കണം. ഇന്നത്തെ വീഡിയോ.